ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കറങ്ങാൻ പോവാണേ, പുള്ളിലേക്ക് പോവാണ് കേട്ടോ. പുള്ള് കേട്ടിട്ടുണ്ടോ? നമ്മുടെ തൃശ്ശൂർ തന്നെ പുള്ള് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടേക്ക് പോവാണേ. ഈ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പം അങ്ങോട്ട് പോവാണ്. പാടം താമരക്കുളമൊക്കെ ആയിട്ട് വഞ്ചി അങ്ങനെ ബോട്ടിങ് അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും ചേട്ടനും കൂടെ വന്നതാണ് കേട്ടോ. ശരിക്കും അറിയാത്തവർക്ക് ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ജയസൂര്യ ചേട്ടൻ, ജയസൂര്യ അഭിനയിച്ച തൃശ്ശൂർ പൂരം എന്ന പടം കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ പുള്ളുഗിരി എന്നാണ് ആളുടെ പേര്. ആ സ്ഥലമാണ് കേട്ടോ പുള്ള്. പുള്ള് എന്ന സ്ഥലത്ത് ഗിരി എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണല്ലോ തൃശ്ശൂർ പൂരം സിനിമ. അപ്പം അതിലുള്ള സ്ഥലത്തിന്റെ പേരാണ് പുള്ള്. നമ്മുടെ തൃശ്ശൂരനെ കാണാൻ തൃശ്ശൂരനെ കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതുപോലെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ പുള്ള്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് കാണാൻ പോയിരിക്കുകയാണ് കേട്ടോ. നല്ല പച്ച വിരിച്ച പാടം, ഈ കുട്ടനാട് പോലെയൊക്കെ ഏകദേശം തോന്നും. അതാണ് കേട്ടോ, നല്ല കാണാൻ നല്ല രസമാണ് കേട്ടോ.
കാണാത്ത ആൾക്കാർ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ തൃശ്ശൂരിലേക്ക് വണ്ടി കയറണം കേട്ടോ. അത്രയും ഭംഗിയാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ. കണ്ണിനും മനസ്സിനും നല്ല കുളിർമയുള്ള കാഴ്ചകളാണ്. കാറ്റൊക്കെ കൊണ്ട് നല്ല രസമാണ് കാണാൻ. നമ്മുടെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം നമ്മുടെ കേരളത്തിലല്ലാതെ എവിടെ ഉണ്ടാവുക? നമ്മളെ കേരളത്തിലെ ഭംഗി അതൊരു പ്രത്യേക ഭംഗിയാണ്. പച്ചപ്പും ഒക്കെയായി എന്ത് രസമാണ്, വെള്ളവും ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും എപ്പോൾ വന്നാലും എനിക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലാണ് കേട്ടോ ഉള്ളത്. അത്രയും ഭംഗിയാണ്. ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. കുറേ വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ വേറെ സംഭവങ്ങളുണ്ട് കേട്ടോ. താമരക്കുളമൊക്കെ ആയിട്ട് ഒത്തിരി താമരകൾ വിരിഞ്ഞ് നിൽക്കുക. പിന്നെ ഈ കുളത്തിലിങ്ങനെ വഞ്ചിയൊക്കെ വഞ്ചിയിൽ കയറി ഒന്ന് റൗണ്ട് ചെയ്തിട്ട് അവർ കൊണ്ടുവരും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ആ കൊട്ടവഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. വഞ്ചി അവിടെ കരയിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നായിരുന്നു. ചെളി നിറഞ്ഞിട്ട് കോരി അങ്ങനെ എന്തൊക്കെയോ പണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് താമരകളും കുറച്ച് കുറവായിരുന്നു. മുട്ടൊക്കെ ഉണ്ടെങ്കിലും വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കുറവായിരുന്നു അതിന്. പക്ഷേ ഇപ്പോൾ മുമ്പ് പോയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങൾ ഒഴിച്ച് ബാക്കിയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ട്, കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്രയും ഭംഗിയുള്ള അതി അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നു കേട്ടോ അത്. നല്ല രസമാണ് കാണാൻ.
പിന്നെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായിട്ട് ഒരുപാട് ഇരുട്ടായ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒരുപാട് തട്ടുകള തട്ടുകടകൾ അതിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിച്ചു. ചില്ലി ചിക്കനാണ് കഴിച്ചത്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ കൂന്തൽ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, കൊത്തു പൊറോട്ട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ, മീൻകറി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ കാണാം.